ഇളനീ കൊണ്ട് ഒരു പുഡിങ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ. ഇളനീയും ജെലാറ്റിനോ അല്ലെങ്കിൽ ചൈന ഗ്രാസൊക്കെ ഉണ്ടെങ്കിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റണതേ ഉള്ളൂ ഇതൊക്കെ. അപ്പം അതിനായിട്ട് രണ്ട് ഇളനീ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം നമ്മൾ മാറ്റി ഇതാ ഈ പാത്രത്തിലേക്ക് ഇതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. പിന്നെ ഇത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ഇളനീയും നമ്മളൊന്ന് എടുത്ത് മാറ്റി വെക്കുകയാണ്. ഇതൊന്ന് ഒരു രണ്ട് മൂന്ന് കഷ്ണം ഡെക്കറേഷന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഇളനീയൊക്കെ കൂടെ നമ്മൾ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ജ്യൂസാക്കിയിട്ട് എടുക്കുന്നതാണ്. അതിലേക്ക് കുറച്ച് തേങ്ങ വെള്ളം കൂടി ആദ്യം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക, നന്നായിട്ട് അരഞ്ഞു കിട്ടാനാണ്. എന്നിട്ട് ബാക്കിയുള്ള ഇളനീ വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇളനീ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് പഞ്ചസാര ഒന്നും ഇപ്പം ആഡ് ചെയ്തിട്ടില്ല. ഇനി ഒരു ജെലാറ്റിന്, ഇതൊരു പത്ത് ഗ്രാം ഉണ്ട്, അതായത് ഒരു രണ്ട് ടീസ്പൂണൊക്കെ ജെലാറ്റിൻ ഉണ്ടാവും. ഇത് നമ്മൾ ഒരു ചൂടുവെള്ളത്തിലേക്ക്, നല്ല ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് പത്ത് മിനിറ്റെങ്കിലും വെക്കുകയാണ്. china grass ആണെങ്കിൽ നിങ്ങളൊന്ന് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് പിന്നെ അതൊന്ന് അടുപ്പത്ത് വെച്ച് മെൽറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പം ഇത് ഇനി ഒരു പത്ത് മിനിറ്റ് നമ്മളിങ്ങനെ വെക്കുകയാണ്. ഇനി ഒരു പാനിലേക്ക് നമ്മളൊരു ചെറിയ കപ്പ് പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ, പാലില്ലെങ്കിൽ ഇളനീ മാത്രം നിങ്ങൾക്ക് ഉണ്ടാക്കാം. പിന്നെ ഞാൻ ഇതിനൊക്കെ ആവശ്യമായിട്ടൊരു രണ്ടര അല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളെ മധുരത്തിനനുസരിച്ച് മാറ്റം വരുത്താം. പിന്നെ കണ്ടൻസ്ഡ് മിൽക്കും ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ രണ്ട് ടീസ്പൂൺ ടേബിൾ സ്പൂണൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഫ്ലെയിം ഒന്നും ഓൺ ചെയ്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ജ്യൂസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക ഇളനീൻ്റെ. ഞാൻ പറഞ്ഞില്ലേ, പാ ഇത് നേരിട്ട് ആഡ് ചെയ്താലും മതി, പാലില്ല എന്ന് വിചാരിച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് കഴിക്കണം എന്നൊക്കെ ആണെങ്കിൽ പാലില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് നമ്മൾ ചൂടാക്കുക, അടുപ്പ് ഓൺ ചെയ്തിട്ട് വേണമെങ്കിൽ കുറച്ച് എസെൻസ് ആഡ് ചെയ്ത് കൊടുക്കുക, വാനില എസെൻസ്. എന്നിട്ട് നമ്മൾ ഈ ജെലാറ്റിൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ചൈന ഗ്രാസും ജെലാറ്റിനൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ രണ്ടിൻ്റെ ചൂട് ഏകദേശം ഒരുപോലെ ആവണം, അല്ലെങ്കിൽ പാലൊക്കെ ഉണ്ടാവുമ്പോൾ ഒന്ന് പിരിഞ്ഞു പോവും. അപ്പൊ രണ്ടിനും ടെമ്പറേച്ചർ ഒരുപോലെ ആവാൻ ശ്രദ്ധിക്കണം, ഈ ജ്യൂസിൻ്റെ ജെലാറ്റിൻ്റെ ഒക്കെ. ഇനി ഇതാ ഇതൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്, ഒക്കെ ഒന്ന് മിക്സ് ആയാൽ മതി, ഒരുപാട് തിളയ്ക്കൊന്നും വേണമെന്നില്ല. അപ്പൊ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാനൊരു സ്ട്രോബെറി, കുറച്ച് സ്ട്രോബെറി ചെറുതായിട്ട് അരിഞ്ഞതും ഇളനീയും കൂടെ എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ആൽമണ്ട് ബദാമും കൂടി ഒന്ന് ചെറുതായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത്ര സാധനങ്ങളാണ് ഞാൻ ഡെക്കറേഷൻ എടുക്കുന്നത്. നിങ്ങളെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇനി ഈ മറ്റേ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പുഡിങ്ങിൻ്റെ ഇതൊന്ന് തണുത്തതിന് ശേഷം, ചൂടോടെ വെക്കരുത്, ഫ്രിഡ്ജിൽ തണുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊരു കേക്കിന്റെ പാത്രമാണ്, അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കണേ ഈ ഒരു ഷേപ്പ് കിട്ടാൻ. പിന്നെ ഒരു രണ്ട് ബൗളിലേക്കും കൂടി ഒഴിച്ചു കൊടുത്ത് ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിൽ ഒരു രണ്ട് മണിക്കൂർ വിടുകയാണ്. സാധാ ഫ്രിഡ്ജിൽ ഫ്രീസറിലൊന്നും വെക്കണമെന്നില്ല. താഴെ തന്നെ ഇത് രണ്ട് മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളെടുത്തതൊന്ന് താഴെ കൊട്ടിയൊന്ന് മാറ്റി വെച്ചതാണ്. ഒരു പാത്രം ഞാൻ ബൗളോടെ തന്നെയാണ് വെച്ചത്. നിങ്ങൾ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം. ഇതൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് നിങ്ങൾ ഐഡിയക്ക് അനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്ത് റെഡിയാക്കാം. അപ്പൊ നമ്മൾ അടിപൊളി പുഡിങ് റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം.